വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, നിങ്ങൾക്കെൻ്റെ സ്നേഹവന്ദനം. കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിച്ച ഈ പരിപാടിയിലേക്ക് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ അംഗമെന്ന നിലയിൽ അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എന്നെ ഈ വേദിയിൽ സംസാരിക്കാൻ ക്ഷണിച്ചതിലുള്ള സ്നേഹവും നന്ദിയും ആദ്യമേ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ വിശ്വാസം, മൈത്രി, മാനവികത എന്നിവയെ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ നടത്തുന്നത്. നമുക്കറിയാം, മാനവ ഈ മൈത്രി എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ ഉൾപ്പെടുത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മൈത്രി. അത് ഫ്രറ്റേണിറ്റി എന്ന നിലയിലാണത് വരുന്നത്. അംബേദ്കറാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ അങ്ങനെ മൈത്രി വേണം എന്ന ഒരു നിർദ്ദേശം വെക്കുന്നത്. അതിന് കാരണമായി അംബേദ്കർ പറയുന്നത്, മൈത്രി ഉണ്ടെങ്കിലേ നമുക്ക് സ്വാതന്ത്ര്യവും സമത്വവും ശരിയായ ദിശയിൽ പോകണമെങ്കിൽ മൈത്രി അനിവാര്യമാണ്, ഫ്രറ്റേണിറ്റി. ആ ഫ്രറ്റേണിറ്റിയെ പിന്നീട് അദ്ദേഹം മൈത്രി എന്ന നിലയിൽ വീണ്ടും വിശദീകരിക്കുന്ന ലേഖനങ്ങളൊക്കെ ഉണ്ട്. അംബേദ്കർ ഭരണഘടനയുടെ അസംബ്ലിയിലെ ചർച്ചകളിൽ ഈ മൈത്രി എത്രമാത്രം പ്രാധാന്യമുള്ളതാണ്, സാഹോദര്യം അത് ഈ നമ്മുടെ സമത്വത്തെയും സ്വാതന്ത്ര്യത്തെയും മൈത്രി ഇല്ലാതെ അല്ലെങ്കിൽ സാഹോദര്യമില്ലാതെ സ്വാതന്ത്ര്യവും സമത്വവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് വെറും ആലങ്കാരികം മാത്രമായി തീരും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് അദ്ദേഹം എടുക്കുന്നത്, അംബേദ്കർ അത് എടുക്കുന്നത് എൻ്റെ ഗുരുവായ ബുദ്ധനിൽ നിന്നാണ് ഞാൻ ആശയം എടുക്കുന്നത് എന്നൊക്കെ പിൽക്കാലത്ത് പ്രസംഗിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തന്നെ അത് മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ ആശയമാണ്. അതേപോലെ തന്നെയാണ് മനുഷ്യന് വ്യത്യസ്തരായിരിക്കാനും വ്യത്യസ്ത വിശ്വാസങ്ങൾ പിന്തുടരാനുമുള്ള ഒരു സാഹചര്യം നമ്മുടെ ഭരണഘടന ഉറപ്പാക്കുന്നുണ്ട്. അപ്പം അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഇത്തരം ആശയലോകങ്ങൾ രൂപപ്പെട്ടത് വെറുതെ അങ്ങ് ഇന്ത്യയിൽ രൂപപ്പെടുകയല്ലായിരുന്നു. വ്യത്യസ്ത ആശയധാരകളും സംവാദങ്ങളും ചർച്ചകളും വ്യത്യസ്ത മേഖലകളിലൂടെ ഉയർന്നു വന്ന വലിയ മുന്നേറ്റങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ് അത്തരം ഒരു ആശയലോകം ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഇന്ന് ഇത്തരം മൈത്രി എന്ന സങ്കല്പത്തിന് പകരം അന്യമത സ്പർ സ്പർദ്ധയുടെയും വിമർശനങ്ങളുടെയും അല്ലെങ്കിൽ അത്തരം രൂപത്തിലേക്കുള്ള ആശയധാരകളും പ്രവർത്തനങ്ങളും അത്തരം ആശയലോകങ്ങളും ഇന്ത്യയിൽ നമ്മുടെ രാജ്യത്ത് ശക്തമായി വരുന്ന ഒരു കാര്യമാണ്. ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ വ്യത്യസ്തരായി ഇരിക്കാനുള്ള ആ അവകാശത്തെ അല്ല, മനുഷ്യൻ ഒറ്റയായിട്ടിരുന്നാൽ മതി, ഒറ്റ ഒരു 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 സംസ്കാരം മതി എന്നുള്ള നിലയിലൊക്കെ ഉള്ള വളരെ പിന്തിരിപ്പനായ ആശയങ്ങൾ വികസിച്ചു വരുന്നൊരു ഘട്ടത്തിൽ മൈത്രിയെയും വിശ്വാസത്തിൻ്റെ സ്വാതന്ത്ര്യ പ്രശ്നങ്ങളെയുമൊക്കെ നമ്മുടെ സാംസ്കാരികം നമ്മുടെ സംസ്കാരം എന്ന നിലയിൽ സാംസ്കാരിക വകുപ്പ് ഏറ്റെടുക്കുകയും അത്തരം ആശയ ലോകങ്ങളിലുള്ളവരെ ഒക്കെ ഒരു പ്രത്യേക പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നത് അഭിനന്ദനാർഹമായ കാര്യമാണ് എന്ന് ഞാൻ അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഒരു കാര്യം കൂടി മാത്രം പറയാം. മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ മൈത്രിയിലേക്കും ബഹുസ്വരതയിലേക്കുമൊക്കെ നമ്മുടെ രാജ്യം വികസിച്ചു വന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ വെറുതെയൊന്നുമായിരുന്നില്ല. അനേക പ്രസ്ഥാനങ്ങളുടെയും അനേക ആത്മീയ അന്വേഷണങ്ങളുടെയും വ്യത്യസ്ത ധാരകളുടെയും ചർച്ചകളുടെയും സംഘർഷങ്ങളുടെയും ഒത്തുതീർപ്പുകളുടെയൊക്കെ ഭാഗമായിട്ടാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ബുദ്ധൻ്റെ കാലഘട്ടം മുതൽ ഇന്ത്യ ഒട്ടാകെ തുടർന്ന് വന്ന ഒരു വലിയ പ്രക്രിയയുടെ ഭാഗമാണ്. നമ്മുടെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൻ്റെ നവോത്ഥാന കാലഘട്ടത്തിലും ഇത്തരം വലിയ ആത്മീയ സംവാദങ്ങളുടെ ഒരു ചരിത്രം കൂടി കേരളത്തിനുണ്ട്. അത്തരം ആധ്യാ ആത്മീയ സംവാദങ്ങളുടെ ചരിത്രത്തെ പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്നതാണ് കണ്ടത്. അപ്പോൾ അത്തരം ആത്മീയ സംവാദങ്ങളുടെ ചരിത്രം കൂടിയാണ് കേരളത്തെ പരിഷ്കരിച്ചെടുത്തത്. ആ മൂല്യങ്ങൾ നമ്മൾ അത്തരം ആത്മീയ സംവാദങ്ങളുടെ മൂല്യങ്ങളാണ് നമ്മളെ ജനാധിപത്യവൽക്കരിക്കപ്പെടുന്ന ഒരു മനോഘടനയിലേക്ക് കേരള സമൂഹത്തെ മാറ്റിയെടുക്കുന്നതിൽ വലിയ സംഭാവനകൾ നടത്തിയതിൻ്റെ എല്ലാത്തിൻ്റെയും വിശദാംശങ്ങളും പേരുകളൊന്നും ഞാനിവിടെ പറഞ്ഞു പോകുന്നില്ല. അപ്പോൾ അത്തരം മുന്നേറ്റങ്ങൾക്കകത്തൊന്നായിരുന്നു ദളിത് വിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. കാരണം ഒന്ന് വച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ അതിൻ്റെ ധാരാളം പുസ്തകങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. സൊസൈറ്റി ഓഫ് പി ആർ ഡി സ്റ്റഡീസിൻ്റെയൊക്കെ പുസ്തകങ്ങളൊക്കെ നമുക്ക് ലഭ്യമാണ്. ഞാനത് ഒരു പുതിയ ചിലർക്കെങ്കിലും അറിയത്തില്ലാത്തത് കൊണ്ട് അത് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഈ മതത്തിൻ്റെയും അല്ലെങ്കിൽ മൈത്രിയില്ലായ്മയുടെയും മാനവികതയില്ലായ്മയുടെയും വലിയ ദുരന്ത ഫലങ്ങൾ ഇന്ത്യൻ ചരിത്രത്തിലുടനീളം അനുഭവിച്ചു വന്ന ഏറ്റവും താഴേക്കിടയിലുള്ള മൃഗതുല്യരായി കഴിഞ്ഞു പോയ മനുഷ്യരുടെ ശബ്ദങ്ങളെയും നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആധ്യാത്മിക പ്രസ്ഥാനം കൂടി ചേർന്നതാണ് കേരളത്തിൻ്റെ സാംസ്കാരിക ലോകം. കേരളത്തിൻ്റെ ആധ്യാത്മിക സങ്കല്പവും അങ്ങനെയാണ്. അത് സവിശേഷമായ രീതിയിൽ, അതായത് ഈ ഇന്ത്യക്ക് ഒരു വലിയ സുവർണഭൂതകാലം എന്നൊക്കെ ഉണ്ടെന്നൊക്കെ കൊട്ടിഘോഷിക്കുന്ന കാലഘട്ടത്ത് അടിമ മറപ്പതാകുമോ എന്നൊക്കെ പാടിയ പൊയ്യേലപ്പച്ചൻ്റെ ഒരു ആധ്യാത്മിക ലോകവും കൂടെ ചേർന്നാണ് നമ്മൾ കാണുന്ന മൈത്രിയുടെ പുതിയ ലോകത്തെ നമ്മൾ കണ്ടെത്തേണ്ടത്. അത് ഏറ്റവും താഴേക്കിടയിലുള്ള മനുഷ്യരുടെ കൂടി പ്രതിനിധാനവും ഉൾച്ചേർക്കലും കൂടി ഉൾക്കൊണ്ടുകൊണ്ടേ നമുക്കത് സാധ്യമാകുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹവന്ദനം.